അത് രാവിലെ മൂന്നര മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഞാൻ പത്തര ആയപ്പോഴത്തേക്കും പഴനിയിലെത്തിയിട്ടത്. അപ്പോൾ അതാ പത്ത് മുപ്പത്തി അഞ്ച് ആയിട്ടുള്ള സമയം. തൊട്ട് മുമ്പിൽ കണ്ട ആ ഒരു റോഡിലൂടെ ഞാൻ നേരെ പഴനിമലയുടെ നേരെ നടക്കുകയാണ്. തൊട്ട് മുമ്പിൽ ആ പഴനിമലയുടെ കാഴ്ചകൾ കാണാം. അതുപോലെ ആ ഒരമ്പലത്തിൻ്റെയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ ഒരു റോഡ് എനിക്ക് തോന്നുന്നു ഈ അടുത്തിടയ്ക്ക് എപ്പോഴോ നിർമ്മിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നേരത്തെ പോകുമ്പോഴൊന്നും ഇങ്ങനെയൊരു റോഡിൻ്റെ, അതായത് ഇതൊരു ഷോർട്ട് കട്ട് റോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നേരെ ആ മൂന്നാം നമ്പർ ഗേറ്റ്, അതാണ് ശരിക്കും നമ്മൾ നടന്ന് ആയിരത്തി എട്ട് പടികളുള്ള ആ നടന്നു പോകുന്ന ആ ഒരു വഴി അങ്ങോട്ട് ചെല്ലുന്ന ഒരു നേരിട്ട് ചെല്ലാവുന്ന ഒരു റോഡാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. വേറൊരു വഴിക്ക് സ്വല്പം കറങ്ങി നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വെച്ച് സ്വല്പം കറങ്ങിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഇപ്പം അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇവിടെ എവിടെയോ ടൂറിസ്റ്റ് ബസ്സുകളുടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അതിന് ബസ്സുകൾ പോകുന്നുണ്ട്. അതേപോലെ ഒരുപാട് വലിയ വാഹനങ്ങളൊന്നും, ഒരുപാട് വാഹനശല്യമൊന്നും ഇവിടെ ഇല്ല. കുറേ വാഹനങ്ങൾ ശരിക്കും ഈ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക്, പഴനി മലയുടെ പരിസരത്തേക്ക് നിയന്ത്രിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ കുറച്ച് വാഹനങ്ങൾ മാത്രം. ടൂ വീലറൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്, ഓട്ടോറിക്ഷകളുണ്ട്. അതല്ലാതെ കാറുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓട്ടോ പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഡിവോട്ടീസ്, കുറേ ഡിവോട്ടീസ് അമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ചകളുണ്ട്. അതായത് ആ ഒരു മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ നേർക്ക് നമ്മൾ നടക്കുകയാണ്. അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണണം. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള പഴനിമല പരിസരത്തെ ടൗണിലെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ശരിക്കും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കുറച്ചുകൂടി നേരെ പോകുമ്പോഴത്തേക്കും ഈ റോഡിൽ ഒട്ടും തന്നെ വാഹന ഗതാഗതം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇടയ്ക്ക് ടൂ വീലറൊക്കെ വരുന്നുണ്ട്, അതല്ലാണ്ട് ത്രീ വീലറുകളോ ഓട്ടോറിക്ഷ പോലും ഇല്ല. ഏതായാലും ഈ ഒരു ചെറിയ ഗേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും യാതൊരു വിധത്തിലുള്ള വാഹനങ്ങളും ഇല്ല എന്നുള്ളതാണ് ശരിക്കും. അപ്പോൾ നമ്മൾ ആ മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ നേർക്ക് നടന്ന് ചെന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പഴനി അമ്പലത്തിൻ്റെ കുറേ കാഴ്ചകളും ആ ഒരു മലയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഇതിൽ നടന്നു പോകുമ്പോൾ തന്നെ കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ മുകളിലേക്ക് പോകുന്ന ഞാനിന്ന് ഏതായാലും പഴനി അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഉള്ള പരിപാടി ഇല്ല എന്നെനിക്ക്. ഇതിലെ ഒന്ന് കറങ്ങി ഈ പഴനി ടൗണ് മൊത്തം ഒന്ന് ചുറ്റി കറങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ശരിക്കും ഞാൻ വന്നിരിക്കുന്നത്. ഏതായാലും ആ ഒരു പഴനിമലയുടെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളുണ്ട്. അപ്പോൾ ഏതായാലും ആ ഗേറ്റിൻ്റെ മുമ്പിൽ ചെന്നിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് തിരിയാം എന്നത് അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും ദിവസം പോകുന്നതിനായിട്ട്. അതുപോലെ പഴനിമലയുടെ ആ ചുവട്ടിലൂടെ ഒന്ന് നടക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു പ്ലാൻ. ഏതായാലും അത് മുമ്പോട്ട് തോറും ആ റോഡ് സൈഡിലെ ഒരുപാട് കച്ചവടക്കാരുടെ കാഴ്ചകളും ഒക്കെ. സാധാരണ നമ്മൾ ഏത് ഒരു ദേവാലയത്തിൻ്റെ അടുത്ത് ചെന്നാലും അവിടെ കുറേ തരത്തിലുള്ള കച്ചവടക്കാരും കുറേ ഹോട്ടലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ പാർക്കിംഗ് സ്ഥലങ്ങൾ, ഏകദേശം ഒരു നല്ല രീതിയിലുള്ള തിരക്ക് വരുന്ന ഒരു അമ്പലം തന്നെയാണ്. ഏതെങ്കിലും തിരുവിഴ ദിവസങ്ങളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള തിരക്കുകൾ ഈ ഒരു അമ്പലത്തിന് വരാനുള്ള മിക്കവാറും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴില്ലാത്ത രീതിയിലുള്ള ഒരു ജനം ആയിരിക്കും ശരിക്കും എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ഒരു വരുമ്പോൾ തൊണ്ണൂ എൺപത്തി എട്ടിലോട്ടാണ്. അന്ന് ഈ പറഞ്ഞ പോലെ എന്തോ ഒരു വിശേഷ ദിവസമായിരുന്നു, നല്ല തിരക്കായിരുന്നു. പക്ഷേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ അമ്മായിയുടെ മകൻ്റെ ഒരു തലമുണ്ടനത്തിനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതാണ് ആ പ്രധാനപ്പെട്ട ഗേറ്റ്. ആ നമ്മൾ ഇവിടുന്നാണ് ആയിരത്തി എട്ട് പടികൾ കയറി മുകളിലേക്ക് പോകുന്നുള്ള ആ ഒരു പടികൾ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനേതായാലും അവിടുന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് ഉള്ള കാഴ്ചകളിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ക്ലോക്ക് റൂമുകളുടെ കൈലാസമാണ്. മൊബൈൽ പോലും മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് അനുവദിക്കുന്നില്ല. അല്ലെങ്കിലും തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നും, തമിഴ്നാട്ടിലെന്നല്ല കേരളത്തിലെ ആണെങ്കിൽ പോലും പ്രധാന ക്ഷേത്രങ്ങളിലൊന്നും മൊബൈൽ അടക്കമുള്ള ബാഗ് അടക്കമുള്ള ഒരു സാധനങ്ങളും അകത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുവാദം ഇല്ല എന്നുള്ളത് ഒരു ശരിക്കും ഒരു വസ്തുത തന്നെയാണ്. കാരണം അത്തരത്തിലുള്ള കുറേ ക്ഷേത്രങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഏതായാലും അവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് ക്ലോക്ക് റൂമുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ആ സാ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം നിസ്സാര ചാർജേ ഉള്ളൂ. മൊബൈലിന് അഞ്ച് രൂപ അങ്ങനെയുള്ള ചില നിസ്സാര ചാർജേ ഉള്ളൂ. ഏതായാലും ഇഷ്ടംപോലെ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയകളുണ്ട്. അതുപോലെ നമുക്ക് റെസ്റ്റ് ഏരിയകളുണ്ട്, ഇഷ്ടംപോലെ റെസ്റ്റ് ഏരിയകളുണ്ട്. അങ്ങനെയുള്ള അതായത് ഈ ഞാനിപ്പോൾ ഈ വന്ന് നിൽക്കുന്നത് തന്നെ ഒരു റെസ്റ്റ് ഏരിയയുടെ മുമ്പിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അത് ഈ ഒരു റോഡ് നോക്കുക, നമ്മൾ നേരത്തെ പോകുമ്പോൾ പഴനി അമ്പലത്തിലേക്ക് വരുന്ന ആ ചുറ്റിക്കറങ്ങി ഒക്കെ വരുന്നിരുന്നിരുന്ന ഒരു റോഡാണ് ഇത്. ശരിക്കും വൈറ്റ് ടോപ്പിങ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് നല്ല മനോഹരമായിട്ട് ഉണ്ട്. വലിയ മാലിന്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്ലീൻ ക്ലീനായിട്ടാണ്. ബാക്കിയുള്ള പണികൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ ഇതിൽ മിക്കവാറും പോകുന്ന വഴിക്ക് ബാറ്ററി കാറുകളുടെ ഒരു കാഴ്ചകൾ മിക്കവാറും ബാറ്ററി കാറ് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ ബസ് ബസ് സ്റ്റോപ്പുകൾ, മിനി ബസ് എന്ന് പറഞ്ഞാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോപ്പുകൾ ഇഷ്ടം പോലെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു റോഡുകൾ മിക്കവാറും കുറേ ഈ ഇത്തരത്തിലുള്ള ചെറിയ ബസ്സുകളായിരിക്കും, ഒരുപക്ഷെ ബാറ്ററിയിൽ ഓടുന്ന ബസ്സുകളായിരിക്കും ഇതിലേക്ക് സർവീസ് നടത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. വേറെ വാഹനങ്ങളൊന്നും കാണുന്നില്ല. അതേപോലെ നമ്മുടെ മഴവിൽക്കാവടി എന്ന സിനിമയിൽ കുറേ പ്രധാനപ്പെട്ട സീനുകൾ ചിത്രീകരിച്ച ഒരു വഴിയാണത്, റോഡാണിത്. നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇതിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ശരിക്കും അത് അത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും ഓർമ്മ വരും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള വാഷ്റൂം അടക്കമുള്ള അമ്യൂണിറ്റീസ്, ഡിവോട്ടീസിന് വേണ്ട അമ്യൂണിറ്റീസ് ചെയ്തു കൊടുക്കുന്ന ആ ദേവസ്വത്തിൻ്റെ ഓരോ കെട്ടിടങ്ങളാണ് കാണുന്നത്, ഇരു ഇരു സൈഡിലും കാണുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഈ റോഡ് അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് എൺപത്തി എട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി മുപ്പത്തി ഏഴ് വർഷ വർഷത്തോളമായിട്ടുണ്ട്. ഈ മുപ്പത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ സംഭവിച്ച മാറ്റങ്ങൾ മൊത്തത്തിൽ ഈ ഒരു സ്ഥലത്തിന് തന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതിമനോഹരമായിട്ടുള്ള, നേരത്തെയൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കും ഒരു പഴമ, വളരെ പഴയ കാലത്തിൻ്റെ ഒരു കാഴ്ചകളായിരുന്നു എന്ന് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ദാ പുതിയ കാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് വളരെ വൃത്തി ഉള്ള സ്ഥലങ്ങളും വൃത്തിയുള്ള കെട്ടിടങ്ങളും അതുപോലെ ടോയ്ലറ്റുകളും എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് പഴനി നമ്മുടെ സ്വാ സ്വാഗതം ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാഴ്ചകളാണ്. ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിൽ പോലും ഇത്തരത്തിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ ചെല്ലുമ്പോൾ, ഇവിടെ ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഒരു വ്യത്യാസങ്ങൾ വന്നല്ലോ. അതുപോലെ ഇതാ ഇവിടെ നമ്മൾ ഈ നടക്കുന്ന റോഡിൽ എവിടെയോ ഇരുന്നിട്ടാണ് ആ ജയറാമേട്ടൻ ആ ഒരാളുടെ തല മൊട്ടയടിക്കുന്ന ഒരു സീൻ ആ സിനിമയിൽ ചിത്രീകരിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതേതായാലും അതെവിടെയാണെന്നൊന്ന് പോയി നോക്കണം. ഏതായാലും ഈ ഒരു കാഴ്ചകൾ ശരിക്കും കണ്ട് നമ്മൾ ശരിക്കും വണ്ടറടിച്ചാട്ടെ ഈ പഴനി കാണാൻ നടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്ര രസകരമായിട്ടുള്ള സീനുകളാണ് കാണുന്നത്.